അപ്പൊ ഗൈസ്, ലസയും ബബ്ബുസും ഇവിടെ റെഡിയാന്നുള്ളത്.
ഹായ്.
ബബ്ബുസ എവിടെ പോന്ന ബബ്ബുസ?
മാലാമിയില്.
നല്ല മയിലല്ലോ.
മമ്മ സ്കൂളിൽ ഫ്രണ്ടിന്റെ അടുത്തിട്ട് പോയിട്ടായിട്ട്.
ബബ്ബുസിന്റെ ഒരു കാര്യം, ബബ്ബുസ് ഫുള്ള് ഹാപ്പിയിലുള്ളത്. എവിടെ പോയിട്ട് പാർക്കിൽ പോന്ന? എവിടെ പോയിട്ട് ബബ്ബുസ?
ചമ്മന്തിന്റെ പാർക്കില് ചീച്ചുണ്ടാ.
ചിജ്ജുനോ ചമ്മണ്ടിനോ കൂട്ടിട്ട് പോന്നയാ?
ആ, ഊട്ടിച്ച് ഇല്ല, പാർക്കിൽ കളിക്കാന് ചിജുന്റെ പാർക്ക്.
ചിജ്ജു ഇല്ല, ചിജ്ജു സാബാന്റെ അവിടെ പോയിട്ടുള്ളത്. ചിജ്ജു ഇല്ല ബബ്ബുസ.
ചിജു ഇല്ല, ചിജു നോക്കാൻ പോയാ ഉച്ചക്ക്.
തണുപ്പായ കൊണ്ട് ലസയും ബബ്ബുസും ജാക്കറ്റ് പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ളത്.
കോട്ടുണ്ടല്ലോ, കോട്ടിട്ട് ഞാൻ ഇതാ ഇതാ നീ കുത്തി നീനെ ഇവിടെ സൂചിണ്ടത്.
കോട്ടിട്ടത് കാട്ടിക്കേ.
ഇതെങ്ങനെ ഗൈസ്?
ഇന്ന് ലസാക്കും ബബ്ബുസിനും സ്കൂളില്ല, അതുകൊണ്ട് പുറത്ത് പോവാന്ന് വിചാരിച്ചിട്ടുള്ളത്.
എന്റെ യൂണിക്കോൺ നോക്കിയേ, എന്ത് പാങ്ങ്!
ദാ ബബ്ബുസിന്റെ യൂണിക്കോണ് ബാഗ് കണ്ടോ?
വാ, എന്ത് ക്യൂട്ട് ഈ കുഞ്ഞ്.
എന്ത് ക്യൂട്ടല്ല. ആര് വാങ്ങിച്ചു തന്ന ബബ്ബുസ് ഇത്?
മമ്മ.
എല്ലാം വാങ്ങിച്ചു തരുന്നില്ലേ മമ്മ? എന്നിട്ട് നിനക്ക് മമ്മനെ ഇഷ്ടമില്ലല്ലോ.
അതിന് ഇഷ്ടില്ല.
മമ്മ പറഞ്ഞതെന്തും നീ കേൾക്കുന്നില്ലല്ലോ.
അതിന് അതിനില്ലല്ലോ എത്ര അറിയുണ്ടല്ലോ.
അപ്പോഴേക്കും ബബ്ബുസ് ലസാന്റെ കൊറേ ഉണ്ടായിട്ട് ലസാന്റെ കാട്ടിക്കാൻ വേണ്ടിട്ട് കബോർഡൊക്കെ ഓപ്പൺ ചെയ്യുന്നുള്ളത്.
അത് അത് സീമി പോയിട്ട് പറഞ്ഞേ. ഏതാണ് കാണിക്കുന്നോ?
എവിടെയുള്ളത് ലസാന്റെ?
ദൂരെ ഒരുപാടുണ്ട്.
വാ,
ലസന്റെ ഇത് സ്ലൈമിന്റെ, പിന്നെ ഇത് പള്ളി.
ലസാക്ക് എത്രയുണ്ടല്ലോ.
ഇത് ഞാൻ പൊട്ടിച്ചു ഗൈസ്.
അപ്പൊ നീ നോട്ടി ഗേളല്ലേ? ബബ്ബുസിന് ചെറിയൊരു ജലസ്. ലസാന്റെ എന്ത് തിങ്സ് കണ്ടാലും അതെടുത്ത് അവള് കളിക്കോ പൊട്ടിക്കോ, പിന്നെ അടി.
ലസന്റെ ലസന്റെ പിങ്ക്, ലസന്റെ പിങ്ക് അണ്ടി അന്റെ മക്കള് ഞങ്ങൾക്ക് ഇതുണ്ട് ഗൈസ്. എന്ത് ക്യൂട്ട് ബോയ്.
ആടന്നെ വെക്കിനി ഇതിന്റെ ഒരു പേരിൽ അടിയൊന്നും വേണ്ടൊക്കെ വെച്ചേക്ക്. ലസാണെങ്കിൽ എല്ലാം സൂക്ഷിച്ചിട്ട് ഇതാ എല്ലാം കറക്റ്റ് വെക്കും, ഒന്നും ചെയ്യില്ല. അവളെ ഡ്രസ്സാണെങ്കിലും കണ്ടോ, ഫുള്ള് ഹാങ്കറിൽ ഇങ്ങനെ
ഇത് ലസ, ഇത് ലസ ഗൈസ്, ഇത് ലസ ഗൈസ്. അമ്മ, ഇത് ലസ, ഇത് ലസ, ഇത് ലസ, ഇത് ലസ ആക്കിയ,
ഹാങ് ചെയ്യും ഡ്രസ്സൊക്കെ. ഇതാ കണ്ടോ, ഇതൊക്കെ ലസ തന്നെ ഇങ്ങനെ മടക്കി വെക്കും. അവളെ കാര്യം ഞാൻ ഒന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല.
ഇത് ലസ ആക്കിയ ഗൈസ്. ഇയാളെ ബക്കബോ
ബബ്ബൂസ് ആണെങ്കിൽ ലസാന്റെ ഓരോ സാധനം എടുത്ത് ഇങ്ങനെ വലിച്ചിടും.
ഇവിടെ ഒരുപാടുണ്ട് ഡ്രസ്.
അപ്പോഴൊക്കെ രണ്ടാളും അടിയൊക്കെ ആവും.
ഇത് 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 മിഷ തന്നെ, ഇത് മിഷ തന്നെ,
ബബ്ബൂസ് ബബ്ബൂസിന്റെ വള ഉമ്മച്ചി വാങ്ങിച്ച, ഉമ്മച്ചി വാങ്ങിച്ചല്ല വള അനിസലാല തന്നത്.
ആ മിഷ തന്നെ. ഇതെല്ലാം മിഷ.
മാലയും അതും മിഷ തന്നല്ല.
നമ്മളതിന് കാണാതായി
അതിപ്പോ കാണുന്നത് ബേബി
ഷോപ്പിംഗില്.
ഷോപ്പിങ്ങിലല്ല, അന്ന് നമ്മ ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ പോയില്ല, അപ്പല്ല മിസ്സായത്. നീ കൊറേ കരഞ്ഞത് മറന്നാ മോൾക്ക്?
I am ready.
Latha റെഡിയായോ? ലത ഇവിടെ തലൊക്കെ വാരി നല്ല ക്യൂട്ടി ഗേളായിട്ടുണ്ട്.
നോക്ക്,
അതെന്ത് ബബ്ബൂസ? ബബ്ബൂസിന് ഇങ്ങനെ പുറത്ത് പോകുന്നല്ല പറഞ്ഞാൽ പിന്നെ പറയണ്ട അവളൊരു സന്തോഷം.
ഇത് മാല എന്നോടാ, മാല ഇട്ടി ചേച്ചി
പുറത്ത് നല്ല മഴയുണ്ട്, നല്ലോണം മഴയായാലും ഞാൻ പോവലൊക്കെ ക്യാൻസൽ ചെയ്യും. ഓക്കെ ഓക്കെ പോവാ. ഇനി അതിൻ്റെ പേരിലൊരു കരച്ചിൽ വേണ്ട നിങ്ങളെ.
ചാർജാക്കടിങ്ങനെ. I am ready.
അപ്പൊ ഗെയ്സ്, ബബ്ബൂസും ലത ഇവിടെ റെഡി ആയിട്ടുണ്ട് രണ്ടാളും. എന്ത് പറയാ, പാർക്കിൽ പോണോ അവിടെ പോണോ ഇവിടെ പോണോ എന്തൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ബബ്ബൂസ് വീണ്ടും വീണ്ടും ഒരുങ്ങുന്നുണ്ട്.
I am ready.
ബബ്ബൂസ് റെഡിയാണോ? എന്നാലും ഇങ്ങോട്ട് വാ, ഒരു ഫോട്ടോ എടുക്കുന്ന രണ്ടാളും വാ. ഇപ്പുറം നിക്ക്, അടുത്തടുത്തേക്ക് ബബ്ബൂസും ലതയും വാ.
Okay,
വെയിറ്റ് ആക്ക്, മമ്മ എടുക്കുന്നേ.
I am ready.
ആയിട്ടാ? ആ സ്മൈൽ ആയിട്ടാ? ചിരിക്കി രണ്ടാളോ? ഓക്കെ. അപ്പൊ ഗൈസ്, ലത ബബ്ബൂസ് ഇവിടെ സ്പീക്കർ എടുത്തിട്ട് പാട്ട് പാടാൻ നോക്കുന്നുണ്ട്.
ചാർജില്ല, ചാർജില്ല ഗൈസ്.
ചാർജ് ഇല്ലേ? ഞാൻ എപ്പോഴും പറയുന്നില്ല, അത് ചാർജ് കുത്തിയിട്ടല്ല വെക്കണം. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് ആവശ്യമുണ്ടാകുമ്പോൾ യൂസ് ആക്കാമല്ലോ. ലിതു കുട്ടനോട് റെഡി ആയിട്ട് കടന്നിട്ടുണ്ട്.
ഓക്കെ, ചാർജ് ദാബാ
പോകുന്ന സമയത്ത് കുത്തിയേക്ക്. ബബ്ബുസ, നീ ഡാൻസ് പഠിച്ച ബബ്ബുസ? പിന്നെ നീ ഡാൻസ് കളിക്കണോക്കെ വീഡിയോയില്? അതല്ല, മിസ് പറഞ്ഞ ഡാൻസ് ആ കളിച്ച.
ഫസ്റ്റ് ചിച്ചു ഇങ്ങനെ ആക്കിയിട്ട്
വേണ്ട, സോങ് എല്ലാം വെച്ചിട്ട് നമുക്ക് പിന്നെ കളിക്കാം. ഓക്കെ, ഇപ്പൊ ടൈമില്ല, ബിയ പോവാ.
ഇങ്ങനെ എന്നിട്ട് ആ ഇങ്ങനെ പിന്നെ ഇങ്ങനെ ആക്കിയിട്ട്
ബബ്ബൂസിന് ഈ ട്വന്റി ഫിഫ്ത്തിന് ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അവളെ മിസ് പറഞ്ഞിട്ടുണ്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ. അതാണ് അവൾ പറഞ്ഞുകൊണ്ടുള്ളത്.
അടിച്ചു.
ലസ അത് കറക്റ്റ് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണേ. വന്നിട്ട് ടി വിയിൽ സോങ് വെച്ചിട്ട് സ്റ്റെപ്പെല്ലാം കറക്റ്റ് ആക്കണോ. ബബ്ബൂസിന് ഡാൻസ് ഒക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
വോളിയം സൗണ്ട്.
അതിനി ഒരു ഫൈറ്റ് വേണ്ട. ഞാനും ബബ്ബൂസും ലസയും ലിദാഫി ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റെസ്റ്റോറൻറ്റ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ളത്. കുട്ടികൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലുള്ളത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുറത്ത് പോകുന്ന ഫുഡ് കഴിക്കുന്നതൊക്കെ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ അവിടെ പോകണമെന്ന് വിചാരിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടിപൊളി റെസ്റ്റോറൻ്റാണ്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് റസീസ് കിച്ചണ്. നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഫുഡൊക്കെ. ഞാൻ സാധാരണ ആദ്യം അവർ അവരെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കിയിട്ട് സെയിലാക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഓർഡറെല്ലാം കൊടുത്താൽ സ്നാക്സൊക്കെ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. സ്നാക്സ് അതേപോലെ ഇങ്ങനെ ഫ്രോസൺ ഐറ്റംസ് ഒക്കെ. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. പിന്നെ ഗൾഫിലൊക്കെ എല്ലാം കൊടുത്തു വിടാൻ അങ്ങനത്തെ ഒക്കെ ഐറ്റംസാണ് ആദ്യം അവർ ഉണ്ടാക്കുന്നുണ്ടായത്. ഇപ്പോൾ അവർ ടൗണിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്. പേര് റസീസ് കിച്ചൺ. നമുക്ക് പോയിട്ട് ബാക്കി കാണാം. അടിപൊളി ഫുഡാണ്, നല്ല ടേസ്റ്റിയാണ്.
നല്ല ടേസ്റ്റാണ്.
നമ്മ അധികവും സ്നാക്സ് അവരെ വീട്ടിൽ നിന്ന് പോയിട്ട് വാങ്ങിക്കാറുണ്ടായിരുന്നു. പിന്നെ അവരെ മുട്ടമാല, ഫുഡിങ് എല്ലാ ഐറ്റംസും ഉണ്ട്. ഒക്കെ കാറ്ററിങ്ങും ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഇപ്പം ഏകദേശം ഒരു ത്രീ ഓ ക്ലോക്ക് ആയിട്ടുണ്ടാവും. നമുക്ക് ഇപ്പോൾ പോയെങ്കിൽ എന്ത് ഫുഡ് കിട്ടുന്നൊന്നും അറിയില്ല. ഞാൻ രാവിലെ അവൾക്ക് മെസ്സേജ് ചെയ്തായിരുന്നു. അപ്പോൾ പറഞ്ഞ് ബിരിയാണി, ഫിഷ്, ചിക്കന്, മട്ടന് അതൊക്കെ അവൈലബിള് ഉച്ചക്ക്. പിന്നെ രാത്രി ഡിന്നറ്, പിന്നെ വൈകുന്നേരം സ്നാക്സ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ. ഇപ്പം നമ്മ ചോറ് കഴിച്ചിട്ടില്ല. അപ്പോൾ നോക്കാം, റൈസ് ഉണ്ടെങ്കിൽ റൈസ് കഴിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടില്ല. എന്നാലും നമുക്ക് പോവാം, ബാക്കി അവിടെ വെച്ച് കാണാം. അപ്പോൾ ഗൈസ്, നമ്മ ഇപ്പോൾ പോവാൻ വേണ്ടിയിട്ട് റെഡിയായി. ഞാൻ പർദ്ദൊക്കെ ഇട്ട് പോകുന്നില്ല, എത്തിച്ചില്ല. ലച്ച കാലിക്കട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് കുട്ടികളെ എണിക്കാനൊക്കെ ലേറ്റായിക്കൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ തന്നെ ഒരുപാട് ലേറ്റായിരുന്നു. പിന്നെ ഇവരടുത്ത് പറഞ്ഞതല്ല, അങ്ങനെ പോവാന്ന് വിചാരിച്ച്. ലസ, ലസാക്ക് നാളെ എക്സാം ഉണ്ട്, വന്നിട്ട് പഠിക്കണോ?
ലസാക്ക് നാളെ തൊട്ടിട്ട് എക്സാം സ്റ്റാർട്ടാണ്. ഒരുപാട് പഠിക്കാനുണ്ട്. ഇന്നലെ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലോ, കുറച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവിടെ പോയിട്ട് നമ്മ വരും. ഈ ടൈമിൽ റൈസെല്ലാം കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. ഉച്ചക്ക് ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ സ്നാക്സ്, രാത്രി പിന്നെ ഡിന്നറിൻ്റെ ഐറ്റംസ്. ഓക്കെ, ഏതായാലും നമ്മൾ പോയിട്ട്
നമുക്ക് സ്നാക്സ് വേണം.
ലസാക്ക് അവിടുത്തെ സ്നാക്സ് ഭയങ്കര ഇഷ്ടമാണ്. ലസാക്ക് മാത്രമല്ല എല്ലാവർക്കും, ബബ്ബൂസിന്, ലിനുക്ക്, ഇതാക്കിന് എല്ലാവർക്കും ഇഷ്ടമാണ്. ലസ മോളവാ, ഈ ബബ്ബൂസിന് എത്ര ഫോട്ടോ എടുത്തെങ്കിലും മതിയാവല്ല. അവളെ പപ്പ പറയുന്നത് മമ്മാന്റെ തന്നെ സ്വഭാവം എന്നാണ് വഴക്കറിയാറ്. അപ്പൊ ഞാൻ ഡോറൊക്കെ ക്ലോസ് ചെയ്യുന്നത്. ലിനു ഉണ്ടാകത്ത് എന്നാലും ജസ്റ്റ് ചാരാന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എത്തിച്ചാ എത്തുമായിരിക്കും. വരുന്നുണ്ടെന്ന് പറഞ്ഞ് ട്രെയിനിലുള്ളത് ഇപ്പോൾ. അപ്പൊ ഗൈസ് ബബ്ബൂസിടെ വണ്ടിയിൽ കയറുന്നുണ്ട്. ബബ്ബൂസ് ഈ ചപ്പലിട്ടതാ, വെള്ളം കൊണ്ടങ്ങത് പോവല്ലോ. ഒക്കെ മെല്ലെ കയറിക്കോ. ലസഫായാലൊരു സൈഡ് വെച്ചൊക്കെ. അപ്പൊ വണ്ടിന്ന് രണ്ടിനും ഫൈറ്റ് ഉണ്ടാവും, അന്ന ചോട്ടി നിന്നെ ചോട്ടി എന്ന് പറഞ്ഞിട്ട്. ഇതന്നെ ഇവരെ പണി. കൊട ബാക്കൊക്കെ ബാക്ക് വെച്ചാ അടികൂടണ്ടാ. ഗുഡ് ഗേളാണോ? കുട്ടികൾക്ക് നല്ല വിശന്നിട്ടുണ്ട്, പെട്ടെന്ന് പോകണം. പിന്നെ എനിക്ക് കുറച്ച് ടൗണിൽ പണിയുണ്ട്. എന്ത് ബബ്ബൂസ് ആക്കുന്നുള്ളത്? ബബ്ബൂസ് അടങ്ങിയിരിക്കണോ? ഫൈറ്റ് ആക്കണ്ട വണ്ടിന്ന്.
മാംഗോ.
പോവാ ബബ്ബൂസ പാർക്കിൽ പോവല്ല.
പാർക്കിൽ പോവാ.
അതിന് ടൗണിൽ ഞങ്ങൾക്ക് പാർക്ക് പോകണോ, അവിടെ പോകണോ, ഇവിടെ പോകണോ, അങ്ങനൊന്നും പറയരുതേ. അമ്മൻ്റെ ഫ്രണ്ടിൻ്റെ റെസ്റ്റോറൻറ്റിൽ മാത്രം ഞാൻ ഇന്ന് പോന്നൊക്കെ. ഞങ്ങൾക്ക് അതിനൊന്നും ടൈമില്ല. ലസാനെ പഠിപ്പിക്കാനുണ്ട്, എക്സാം ഉണ്ട്. ഓക്കെ, ഗുഡ് ഗേളാണോ? നീ കരഞ്ഞോണ്ടിക്ക്, ഞാൻ നിന്നെ അവിടെ വിട്ടിട്ട് വരും. കരഞ്ഞാൽ ജോംബി കൊണ്ടുപോകും നിന്നെ. ഗുഡ് ഗേളാണോ? പ്രോമിസാക്ക് അമ്മക്ക്, പ്രോമിസാക്ക്. ഗുഡ് ഗേൾ. എന്താ കരളു മോള്.
ഉമ്മ.
ഉമ്മ തരുന്ന.
ഉമ്മ.
ഇതാണ് ബബ്ബൂസിന്റെ ഷോപ്പിങ്. ഇങ്ങനൊക്കെ പറയും. അവിടെ എത്തിയിട്ടാകുമ്പോക്ക് ആള് ഫുള്ള് ചേഞ്ച് ഒക്കെ. ഈ ആളേ അല്ല അവിടെ എത്തുന്ന സമയത്ത്.
ആംസെ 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 ക്രാപ്സ് ആംസെ
ബബ്ബൂസ സൗണ്ട് ആക്കല്ലേ. അപ്പൊ ഗൈസ് നമ്മിപ്പോ പോന്നുള്ളത്
ആസെ മാംഗോ. ആ
ബബ്ബൂസ് എന്തല്ലോ സ്കൂളത്തെ വേർഡ് ഇതെല്ലാം ഹിന്ദിയെല്ലാം വേർഡ്സ് എല്ലാം പറയുന്നുള്ളത്.
ഊസ ഊസ ഉപവ ഊസ ഉള്ളു ഉള്ളങ്കി ഇഷ്ടം.
ആസ good girl. A for A for B for C for D for E for
A for apple. Ball. Cat. Dog. Egg.
good girl. നേരെ പറയണം ഇങ്ങനെ മിസ് ചോദിക്കുമ്പോക്ക്. ബബ്ബൂസ് ഗുഡ് ഗേളേ,
Ah, E for egg, elephant.
Good girl. ബബ്ബൂസിനെല്ലാം അറിയും.
A for apple, A for egg. B.
Stop ആയിക്കോട്ടെ. അപ്പൊ ഗൈസ്, നമ്മ ഇപ്പോ റസീസ് കിച്ചണിലെത്തിയിട്ടുണ്ട്. വീട്ടാക്കാം പോവാ. നല്ല മഴ കൊണ്ട് കുറച്ച് ലേറ്റായി. റോഡ് ഫുള്ള് റഷ് ഉണ്ടായിരുന്നു. ലത എണീക്ക്, ഇറങ്ങ വാ. അപ്പൊ നമ്മ ഇറങ്ങാൻ പോന്നൊക്കെ. ബബ്ബൂസ് ചളിയെ കൊണ്ട് നടക്കാനേ സമ്മതിക്കുന്നു. വണ്ടി ആയിട്ടോ. ബബ്ബൂസിനെ നല്ല പൊക്കിക്കോ, ചേറാവൊക്കെ. അവള് പിന്നെ കരി ചെരുപ്പെല്ലാം കച്ചരങ്ക്. അപ്പൊ ഗൈസ്, നമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. കുട്ടികൾ ചളിയായിക്കൊണ്ട് നടക്കാന് സമ്മതിക്കുന്നേ ഇല്ല ബബ്ബൂസ്. അവസാനം അവൾ ഇറങ്ങി. ഇത് താലങ്ങാടിലാണ് റെസ്റ്റോറൻ്റ് ഉള്ളത്. കുട്ടികൾ ഓടിപ്പോയിട്ട് കയറിയിട്ടുണ്ട് അകത്ത്. ഈവനിങ് ആയതുകൊണ്ട് സ്നാക്സ് ഒക്കെ അവൈലബിൾ ആണ്. ഒരുപാട് സ്നാക്സ് ഒക്കെ ഉണ്ട് ഇവിടെ. അറിയോ? ഉമ്മയില്ലേ? ഉണ്ടാ? ഞാൻ ഉമ്മക്ക് വിളിച്ചിട്ടുണ്ടായിന്. ആ ആ നമ്മിപ്പോ താമസം മാറിന്, ഫ്ലാറ്റിൽ നിന്ന് പോയി. ആ അതെ അതെ. ആ നീ മമ്മതല്ല. ഒരുപാട് സ്നാക്സ് ഒക്കെ ഉണ്ട് ഇവിടെ.
ചൂടെടുക്കുന്നു ചൂടെടുക്കുന്നു
ആ പോ. അതെ, ട്രയാങ്കിൾ ചിക്കന് നല്ല ടേസ്റ്റാണ്.
ചൂടെടുക്കുന്നു.
കുട്ടികളധികം ഓർഡർ ചെയ്തിട്ട് വാങ്ങിക്കാറുണ്ട് ഈ സ്നാക്സ്. കിച്ചണൊക്കെ മുകളിൽ. ഇവിടെ എല്ലാവരും ഇരിക്കുന്ന സ്ഥലം. ഇരുന്നോ ബബ്ബൂസ്, ഇരുന്നോ?
ബബ്ബൂസിനെ ഇരുത്തിക്കോ, ചെയർ കുറച്ച് നീക്കിയിട്ട്. ബബ്ബൂസ് ഇവിടെ തന്നിട്ടുള്ളത്. ഏത് സീറ്റിലിരിക്കണ്ടേ ബബ്ബൂസിനെ? ബാ ബാ, ഞാനിരുത്താ ബാ. അപ്പൊ ഗൈസ്, ഞാൻ അകത്ത് കിച്ചണ് നോക്കാൻ പോകുന്നുള്ള ഷാനസ്, ഇതാണ് എൻ്റെ ഫ്രണ്ട് ഷാനസ്. ഗൈസ്, ഞങ്ങൾ ഇവരെ കിച്ചണ് നോക്കാൻ പോകുന്നുള്ളത്. ഇരിക്കുന്ന ഒരേക്ക് ഇരിക്കുന്ന അല്ല വണ്ടി. ആ അപ്പൊ ഗൈസ്, ഇതാണ് ഇവരെ കിച്ചൺ. അടിപൊളി കിച്ചണാണ്. കിച്ചണ് മുകളിലാണ്. എല്ലാ ഐറ്റംസൊക്കെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും വന്നിട്ട് ടേസ്റ്റ് ചെയ്യണം. റസീസ് കിച്ചണ് താലങ്ങാടി ക്ലോക്ക് ടവറിന്റെ നേരെ ഓപ്പോസിറ്റ് ആണൊക്കെ. ഇവിടെ ക്ലോക്ക് ടവർ കണ്ടോ? ഈ ക്ലോക്ക് ടവറിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇവരെ റെസ്റ്റോറൻറ്റ്. ഒക്കെ ഇവിടെ റെഡിയാണ്. ഞങ്ങൾ ബിരിയാണി ഓൾറെഡി ഓർഡർ ചെയ്തിട്ട് മുകളിൽ ഇങ്ങനെ ജസ്റ്റ് കിച്ചണ് കാണാൻ വേണ്ടിയിട്ട് വന്നു. അടിപൊളി കിച്ചണാണ്. എല്ലാം കുറേയൊക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഹാഫ് ബോയിലൊക്കെ ചെയ്തിട്ട് പിന്നെ പെട്ടെന്ന് കസ്റ്റമർ വന്നാൽ അതൊക്കെ ഫ്രൈ ചെയ്തൊക്കെ കൊടുക്കുന്നത് ഇവർ. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ. പൊറോട്ട ഒക്കെ റെഡിയാകുന്നുണ്ട്. ഇത് പൊറോട്ട ഓർഡർ ഉള്ളതാ അല്ലെങ്കിൽ ആളിപ്പോ വരും വരുമ്പോ രാത്രിയൊക്കെ ഡിന്നറിനല്ല? ഓക്കെ. ആ ഇവിടെ സലാഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. നമ്മ ഓർഡർ ചെയ്തല്ലേ ബിരിയാണി. ബബ്ബുസ ഇഷ്ടായാ? ഇത് വിശക്കുന്നോ? ഓക്കെ, താഴെ പോവൊക്കെ ഫുഡ് റെഡിയാകുന്നുണ്ട്. ബബ്ബൂസ് ഇവിടെ നടക്കുന്നില്ല, എടുത്ത് നടക്കേണ്ടി വന്നു. ഞാൻ വരുന്നെന്ന് വിചാരിച്ചു ആ ഷൂട്ടിട്ടാകുമ്പോ. അവളങ്ങനെ നല്ല ഷൂട്ടല്ല, ഇതിൽ കച്ചിലാവെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ എടുത്ത് നടക്കേണ്ടി വരുന്നു ബബ്ബൂസിനെ. ബബ്ബൂസ ഇത് രാത്രിയിലൊക്കെ ഡിന്നറിലൊക്കെ ഉള്ള പൊറോട്ട ഇവർ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളി പൊറോട്ട, നൂല് പൊറോട്ട അല്ല, നല്ല സോഫ്റ്റ് ഉണ്ട്. മാഷ കറി ഒക്കെ റെഡിയാകുന്നുണ്ട്. ഇവരെ സ്പെഷ്യൽ പറയുന്ന സ്നാക്സ് ആണ്. അത് ഫ്രൈ ചെയ്തിട്ടും കിട്ടും, പിന്നെ ഫ്രോസൺ ആയിട്ടും ഓർഡർ ചെയ്താൽ എത്ര വേണമെങ്കിലും നമുക്ക് ബോക്സ് ബോക്സ് ആയിട്ട് തരും. ഞാൻ സാധാരണ എൻ്റെ സിസ്റ്റേഴ്സിനെല്ലാം ഇങ്ങനെ വാങ്ങിച്ചിട്ട് ദുബൈയിലെല്ലാം കൊടുത്തു വിടാറുണ്ട്. എത്ര ദിവസമായാലും ഒന്നും ആവില്ല. ആ അപ്പോൾ ഗൈസ്, ഇവിടെ ഓർഡർ ചെയ്ത ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നീ ഇവിടെ നിൽക്കുക, എൻ്റെ ഫോട്ടോ എടുക്കും ലത. അപ്പൊ ഗൈസ്, ഞങ്ങളെ ചോറൊക്കെ റെഡി ആയിട്ട് താഴെ അവര് കൊണ്ടുപോയിട്ടുണ്ട്. ഇതാ ബബ്ബൂസിനെ ഇങ്ങനെ ഞാൻ എടുത്ത് നടക്കുന്നുള്ള. ഈ ബബ്ബൂസ് അത്ര നോട്ടിയാണ്. ഇറങ്ങ മതി, പോ. വാഷാക്ക് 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 ബബ്ബൂസ. ബബ്ബൂസുടെ കൈയൊക്കെ വാഷ് ചെയ്യുന്നുണ്ട്. ഫുഡൊക്കെ ഓൾറെഡി എത്തിയിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഓക്കെ, പോ മോള് പോ. അമ്മ കൂടി വാഷാക്കുന്ന. ലിദാഫ് കഴിച്ചുക്കോ, ലിതുക്കാനെ കൊടുക്ക് ഫുഡ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, കഴിക്കാൻ പോകുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ചോറ് കഴിക്കാൻ പോകുന്നത്. ബബ്ബൂസ് ഇതവിടെ വിളമ്പിക്കൊണ്ടുണ്ട്, എന്തെല്ലോ ആക്കുന്നുണ്ട്. ചട്നി, അച്ചാറ് എല്ലാം കൂടിയിട്ട് അതിലിടുന്നുണ്ട്.
ചുണ്ടി ചുണ്ടി സ്പൂണാ, ചുണ്ടി ചുണ്ടി സ്പൂൺ, സ്പൂണിൽ
മോള് നല്ല പോലെ കഴിക്കും. ടേസ്റ്റ് ഉണ്ടല്ലോ സാ, അടിപൊളിയാ. ടേസ്റ്റ് ഉണ്ടാ?
ഓക്കെ.
അപ്പോൾ ഗൈസ്, കുട്ടികളൊക്കെ നല്ല പോലെ കഴിച്ചിട്ടുണ്ട്. നല്ല വിശന്നിട്ടുണ്ടായിരുന്നു ബബ്ബൂസ്. അല്ലെങ്കിൽ എന്നോട് വായിലിടാൻ പറയുന്നു, ഇപ്പൊ അവള് തന്നെ കഴിക്കുന്നുണ്ട്. അവൾക്ക് എന്തോ ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു ചോറൊക്കെ. ടേസ്റ്റ് ഉണ്ടാ? ഏ അടിപൊളിയാണോ? അപ്പോൾ ഗൈസ്, ഈ ചട്നിയൊക്കെ ഇതിലിങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്.
അമ്മ
അതേപോലെ സലാഡ്
അടിപൊളി ഗൈസ്,
അടിപൊളിയാണോ ബബ്ബൂസ?
അടിപൊളി.
കുറച്ച് അച്ചാറും കൂടി.
മമ്മ അടിപൊളി.
പെപ്സി അടിപൊളിയാണോ? പെപ്സി അടിപൊളിന്ന് ബബ്ബൂസിന്റെ കാര്യം. ഇതൊക്കെ ഇവിടെ ഷോപ്പിംഗ് ആണ്. പെപ്സിക്ക് വേണ്ടിയിട്ട് അടിപൊളി എന്നല്ല പറയുന്നുണ്ട്, പിന്നെയും കൂട്ടുമല്ലോ. ഇതാണ് ഞങ്ങളെ ബബ്ബൂസ്.
മമ്മ പിന്നെ കഴിക്കാൻ തുടങ്ങിയത്.
നിന്നിട്ട്
അടിപൊളി.
ബബ്ബൂസ് അടിപൊളി അടിപൊളി എന്ന് പറയുന്നല്ലേ ബബ്ബൂസ?
എന്തത്?
കുടിച്ചോടാ. പെപ്സി കുടിച്ചിട്ട് സുലൈമാൻ കുടിക്കുന്നതാണ് ഇതിന്റെ ഒരു സ്പെഷ്യൽ. ചീസ് ബോൾ. സ്നാക്സൊക്കെ കുറേ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വരാൻ കുറേ ലേറ്റല്ല, അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് ട്രെയിൽ ഉണ്ടാവാറുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ സ്നാക്സൊക്കെ. ലിനുക്ക് ഞങ്ങൾ ബിരിയാണി പാർസൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടുള്ളത്. നിനക്ക് എന്ത് വേണ്ടേ? ചീസ് ബോൾ കഴിക്കാൻ പറ്റുമോ? നീ ബിരിയാണി ഫുള്ള് കഴിച്ചില്ലേ?
ബിരിയാണി.
എന്നാ അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ ഇവിടുന്ന് ഇറങ്ങുന്നുള്ളത്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ്. നിക്ക മമ്മ, കീ എടുക്കുന്ന, വെയിറ്റ് ആക്ക്. ആ ചള്ളി ചവിട്ടല്ലേ ബബ്ബോ, പിന്നെ അതിലൊക്കെ അരിയണ്ട. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച അടിപൊളി ഫുഡായിരുന്നു. ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക്.